ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം. എല്ലാവർക്കും സാധാരണഗതിയിൽ അതൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ പലരും വിചാരിച്ചിരിക്കുന്നത് ഇത് ഉറക്കക്കുറവ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ശരീരം വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയിലോ അല്ലെങ്കിൽ നമ്മൾ വെയിലത്തൊക്കെ കുറച്ച് പണിയെടുക്കുമ്പോഴോ അങ്ങനെയൊക്കെ ആയിരിക്കാം എന്നുള്ളതാണ്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. പലപ്പോഴും നമുക്ക് ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടല്ലാതെയും കണ്ണിന് ചുറ്റും കറുപ്പ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടല്ലാതെ തന്നെ നമുക്ക് അലർജി ഉള്ളവർക്കോ അല്ലെങ്കിൽ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കുമ്പോഴോ ഒക്കെ തന്നെ കണ്ണിന് താഴെ കറുപ്പ് വരാനായിട്ട് സാധ്യതയുണ്ട്. ഇവ നിർജ്ജലീകരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ജലാംശത്തിൻ്റെ കുറവ്, ധാരാളം വെള്ളം കുടിക്കാത്തത് കൊണ്ട്, അത് പോലെ തന്നെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അലർജിയുടെ അസുഖം നിങ്ങൾക്കുള്ള സമയത്തും അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് ഈ കണ്ണിന് താഴെയുള്ള കറുപ്പ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് വിറ്റാമിൻ ഡി, കെ, ഇ, ബി ഈ വിറ്റമിൻസിൻ്റെയൊക്കെ കുറവ് ഉണ്ടാകുന്ന സമയത്തും നമ്മുടെ കണ്ണിന് ചുറ്റും കറുപ്പുണ്ടാകാനായിട്ടുള്ള സാധ്യത ഒരുപാടാണെന്നാണ് നമ്മുടെ ആരോഗ്യ വിദഗ്ധരെല്ലാം തന്നെ പറയുന്നത്. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് തൈറോയ്ഡ്, വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുടെ ആദ്യ ലക്ഷണങ്ങളിലൊക്കെ ഇത് ഉൾപ്പെടും. പലതരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടും ജീവിതശൈലിയിൽ തന്നെ മാറ്റം വരുത്തിയിട്ടും ഈ കറുപ്പിന് നിങ്ങൾക്ക് മാറ്റമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ആ ഒരു ഘട്ടത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറുടെ സഹായം തേടേണ്ടതും ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൽ ഇത്രയൊക്കെ നമ്മൾ വേണ്ടുന്നതൊക്കെ ചെയ്തിട്ടും ഇത് മാറുന്നില്ലെങ്കിൽ നമുക്ക് മറ്റെന്തോ രോഗത്തിൻ്റെ ലക്ഷണമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ കുറയുക, ചില മരുന്നുകളോടുള്ള അലർജിയും അതുപോലെ തന്നെ വരണ്ട ചർമ്മമുള്ളവർക്കൊക്കെ തന്നെ ഈ കണ്ണിന് ചുറ്റും കറുപ്പുണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം വല്ലാതെ കുറയുന്ന സമയത്ത് മഗ്നീഷ്യത്തിൻ്റെ കുറവ്, മഗ്നീഷ്യം ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനൊപ്പം തിളക്കവും നൽകും. ബദാം, പിസ്ത, ചീര, അവക്കാഡോ തുടങ്ങിയവയിലൊക്കെ ഇത് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നത് വഴി ഈ കണ്ണിന് താഴെയായിട്ട് കാണുന്ന കറുപ്പ് നിറം ഒരു വിധത്തിലൊക്കെ പോകുന്നതിന് ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ പോഷകാഹാരങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക, നല്ല ഉറക്കം, അതുപോലെ തന്നെ സമ്മർദ്ദം കുറയ്ക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് കൂടുതൽ ഉത്കണ്ഠയും സമ്മർദ്ദവും ഒക്കെ കൂടുന്ന സമയത്തും ഈ കണ്ണിന് ചുറ്റും കറുപ്പ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള വൈറ്റമിൻസും കാര്യങ്ങളും ഒക്കെ കഴിച്ചിട്ടും ഈ ഒരു ഡാർക്ക്നെസ് മാറുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കുക. ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.